വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന, അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന പ്രിയപ്പെട്ട ശശിധരൻ ചേട്ടൻ, അതുപോലെ തന്നെ പതിനഞ്ച് വർഷത്തോളമായി അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കോൺഗ്രസിൽ നിന്ന് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ശശിചേട്ടൻ്റെ ഭാര്യ മഹിജ തോട്ടത്തിൽ, ഈ രണ്ടു പേരും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി കോൺഗ്രസിൻ്റെ മെമ്പറായി മഹിജ ചേച്ചി പതിനഞ്ച് വർഷം കോൺഗ്രസിൻ്റെ മെമ്പറായിരുന്ന ഈ രണ്ടു പേരുമാണ് ഇന്ന് ആ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് നേരിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ, വികസന രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ കൊടുക്കാൻ ആ പാർട്ടിക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന കാഴ്ചപ്പാടുകൾ, രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എന്ന് പറയുന്ന ആ വലിയ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടാണ് ഈ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. ആ രണ്ടു പേരെയും ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ ബി ജെ പിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ലോ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിലേക്ക് സ്വാഗതം. സന്തോഷം.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അഴിയൂർ ബോർഡ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അഞ്ചാം ക്ലാസ് മുതൽ തുട കെ എസ് യുവിലൂടെ തുടങ്ങിയ പ്രവർത്തനം പിന്നീട് യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസിലും അതേപോലെ കോൺഗ്രസിലും പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ മുൻപ് അഴിയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ചു കാലം അഴിയൂർ മണ്ഡലം കോൺഗ്രസിൻ്റെയും വൈസ് പ്രസിഡൻ്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഞാൻ ആദ്യമായി അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. അന്ന് ഇടതുപക്ഷത്തിൻ്റേതായിരുന്നു ആ വാർഡ്. അത് ഞാൻ മത്സരിച്ച് പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഞാൻ തുടർച്ചയായി അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിൽ നിന്നും വിജയിച്ച് ജനപ്രതിനിധി ആയൊരു ആളാണ്. ഒരു പ്രാവശ്യം ഞാൻ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലെ വൈസ് പ്രസിഡൻ്റായി തുടരുകയാണ്. കോൺഗ്രസിൽ നിന്നും എനിക്കുണ്ടായ കൈപ്പേറിയ അനുഭവമാണ് ഈ ബി ജെ പി പ്രസ്ഥാനത്തിലേക്ക് എൻ്റെ എന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം വിട്ടുവരുന്നതിൽ എനിക്ക് അങ്ങേയറ്റം വിഷമമുണ്ട്. എങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ എനിക്ക് മാറേണ്ടി വന്നു. ഞാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് ജനങ്ങൾ എന്നിൽ വിശ്വാസവും സ്നേഹവും തന്നിട്ടുണ്ട്. ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ പ്രാവശ്യം ഞാൻ വിജയിച്ചു വന്നത് സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നാണ്. ജനങ്ങൾ എനിക്ക് നൽകിയ സ്നേഹം അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല.
വരാനുണ്ടായ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ മൂന്നാം വാർഡ് സ്റ്റാൻഡിങ് മെമ്പറായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ പൊതുരംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. അന്ന് ആ മാഹി റെയിൽവേ സ്റ്റേഷൻ വാർഡ് സ്ത്രീ സംവരണം സ്ത്രീ സംവരണം വന്നതിന് ശേഷമാണ് ഞാൻ പൊതുരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് നല്ല സ്വീകരണമായിരുന്നു ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായത്. പാർട്ടിക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ സജീവമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വ്യക്തിപരമായ എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടിയുടെ കാര്യത്തിന് വേണ്ടി വാർഡ് വാർഡ് വികസനത്തിൻ്റെ കാര്യത്തിലായാലും പഞ്ചായത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും സജീവമായി പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ഇപ്പോഴ് കുറച്ച് കാലങ്ങളായിട്ട് ഈ കോവിഡ് തുടങ്ങിയിട്ട് കോവിഡ് തുടങ്ങിയ തൊട്ടാണ് ഞങ്ങളെ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കുറച്ച് മാറ്റങ്ങൾ കാണുന്നത്. അതായത് അന്നേരത്ത് ഞാൻ മെമ്പറായിരുന്നു. രണ്ടായിരത്തി പത്ത് പത്തിൽ മെമ്പർ. അപ്പോൾ കോവിഡിൽ ഞാൻ സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. കോവിഡിൻ്റെ എല്ലാ കോവിഡ് വന്ന രോഗികളെ കാര്യങ്ങൾക്കായാലും മറ്റു കാര്യങ്ങൾക്കായാലും എല്ലാ കാര്യങ്ങളിലും ഞാൻ സജീവമായിട്ടായിരുന്നു പ്രവർത്തിച്ചത്. പക്ഷേ ആ പ്രവർത്തനം എൻ്റെ പ്രവർത്തനത്തിൽ ഇവർ എന്തൊക്കെയോ തെറ്റുകൾ കണ്ടെത്തുകയായിരുന്നു. ഞാൻ പിന്നെ അവരെ ഒന്നും അറിയിക്കാതെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ടോക്കായിരുന്നു അവരുടെ അടുക്കൽ നിന്ന് വന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് അവരെന്തോ അറിയില്ല, ഞങ്ങളോട് എന്തോ ഒരു ഇതായിട്ട് പെരുമാറാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സജീവമായിട്ട് കോൺഗ്രസ് ഇതിൽ തന്നെ പിടിച്ചു നിൽക്കണം, മരണം വരെ ഒരു കോൺഗ്രസ്സുകാരിയായിട്ട് തന്നെ നിൽക്കണം എന്നായിരുന്നു ഞങ്ങളുടെ താല്പര്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് വാർഡിൽ കമ്മിറ്റി വിളിച്ചു ചേർത്ത് ഞങ്ങളറിയാതെയാണ് അവർ കമ്മിറ്റി വിളിച്ചു ചേർത്തത്. അപ്പോൾ അതിൽ വളരെ ഏറെ വിഷമം വന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ഒരു ബാലിശമായ ഒരു കാര്യമായിട്ട് തോന്നാം, ഇപ്പോൾ ഈ പറയുമ്പോൾ ജനങ്ങൾക്കും അത് തോന്നിയേക്കാം. പക്ഷെ സജീവമായിട്ട് ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങൾക്ക് കൈപ്പേറിയ ഒരു അനുഭവം ഉണ്ടായപ്പോൾ വല്ലാത്ത വിഷമം, മനോവിഷമം ഉണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ പാർട്ടിയിലേക്ക് വരുന്നത്.
മഹിജ ചേച്ചിയാണ് മത്സരിക്കുന്നത്. നാലാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള കോൺഗ്രസിൻ്റെ മെമ്പർ, പതിനഞ്ച് വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ട പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മെമ്പർ, ഇവരുടെ രണ്ടുപേരുടെയും അനുഭവ സമ്പത്ത് കോൺഗ്രസിന് ആവശ്യമില്ല, പക്ഷെ ഞങ്ങൾക്ക് വേണം, ബി ജെ പിക്ക് വേണം. രണ്ടുപേരെയും രണ്ടുപേരും മത്സരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. മഹിജ ചേച്ചി നോമിനേഷൻ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. നാലാം വാർഡിൽ, അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലാണ് മഹിജ ചേച്ചി നാലാമത്തെ തവണ ജനവിധി തേടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കോൺഗ്രസിൽ നിന്ന് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും ഈ കോഴിക്കോട് നോർത്ത് ജില്ലയിൽ കൂടുതൽ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് എത്തും എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.